നിരവധി പോരാട്ടങ്ങളിലൂടെയാണ് പട്ടികജാതി വർഗ വിഭാഗങ്ങൾക്ക് തല ഉയർത്തി നിൽക്കാനായിട്ടുള്ളതെന്ന് മന്ത്രി ഒ ആർ കേളു. കാലത്തിനൊപ്പം കുതിക്കാൻ ഈ വിഭാഗങ്ങൾക്ക് കഴിയണമെന്നും ആർക്കും വേണ്ടി കാത്തു നിൽക്കേണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഗുരുവായൂർ നഗരസഭ ജനകീയാസൂത്രണം പട്ടികജാതി വിഭാഗക്കാർക്കായി നിർമ്മിച്ച ഫ്ളാറ്റുകളുടെ താക്കോൽ സമർപ്പണം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. N K Akbar M L A അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairman M Krishnadas, vice chairperson Anishma Shanoj, standing committee അധ്യക്ഷരായ A M Shafeer, Shailaja Sudhan, A S Manoj, Bindu Ajith Kumar, A Sainathan, councillor A Subramanian, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ T T Sivadasan, K P Vinod, K K Jyothiraj, Lijith Tharakan, K S Ashokan എന്നിവർ സംസാരിച്ചു.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങളെ സംബന്ധിച്ചുള്ളത്. ഏതായാലും ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പരിശോധിക്കപ്പെടുമ്പോൾ വലിയ ഒരു മുന്നേറ്റം നമുക്ക് ഈ മേഖലയിലേക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു. പക്ഷേ നമ്മൾ ഒരു പൂർണ്ണതയിൽ എത്തിയിട്ടില്ല. ഈ മനുഷ്യനുള്ളോളം കാലം പൂർണ്ണത ഉണ്ടാവുമോ? ഉണ്ടാവുമോ? എനിക്ക് തോന്നുന്നില്ല, അല്ലേ? ഒരു പൂർണ്ണത ഉണ്ടാകാന്നുണ്ടോ? യുദ്ധം അടങ്ങിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരു എവിടെ പൂർണ്ണത? പക്ഷേ ഈ മത്സരയോട്ടത്തിൽ നമ്മളും അല്ലേ പുറകിൽ നിൽക്കേണ്ട കാര്യമില്ല. നമ്മളതിനോടൊപ്പം സഞ്ചരിക്കാനും വേഗത്തിലുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ വന്നേ പറ്റൂ.